വചനമൊഴി ആഗസ്റ്റ് 04. വചനഭാഗം 2 കോറിന്തോസ് 1:3-7, മത്തായിയുടെ സുവിശേഷം 9:35, 10:1. വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. ഈശോ അവരുടെ സിനഗോഗുകളിൽ പഠിപ്പിച്ചും രാജ്യത്തിന്റെ സുവിശേഷം പ്രഘോഷിച്ചും എല്ലാ രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്തിയും എല്ലാ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ചുറ്റി സഞ്ചരിച്ചു. ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ ഈശോയ്ക്ക് അവരോട് അനുകമ്പ തോന്നി. അവർ ഇടയനില്ലാത്ത ആടുകളെപ്പോലെ പരിഭ്രാന്തരും നിസ്സഹായരുമായിരുന്നു. അവൻ ശിഷ്യന്മാരോട് പറഞ്ഞു, വിളവധികം, വേലക്കാരോ ചുരുക്കം. അതിനാൽ തന്റെ വിളഭൂമിയിലേക്ക് വേലക്കാരെ അയക്കാൻ വിളവന്റെ നാഥനോട് പ്രാർത്ഥിക്കുവിൻ. അവൻ തന്റെ 12 ശിഷ്യന്മാരെ വിളിച്ച് അശുദ്ധാത്മാക്കളെ ബഹിഷ്കരിക്കാനും എല്ലാ രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്താനും അവർക്ക് അധികാരം കൊടുത്തു.
ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്നലെ സുവിശേഷത്തിൽ നിന്ന് നാം ധ്യാനിച്ചത് ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ചും കരുതലിനെക്കുറിച്ചും കരുണയെക്കുറിച്ചുമായിരുന്നു. സ്നേഹസമ്പന്നനും കരുണാനിധിയുമായ ഒരു പിതാവിൻ്റെ മുഖമാണ് ഇന്നലെ സുവിശേഷത്തിൽ നിന്ന് നാം കണ്ടത്. ഇന്നത്തെ സുവിശേഷത്തിലും ഇടയനില്ലാത്ത ആടുകളെപ്പോലെയുള്ള ജനക്കൂട്ടത്തോട് അനുകമ്പ കാട്ടുന്ന ഈശോയെ നാം കാണുന്നത്. ഇടയനില്ലാത്ത ആടുകൾ വഴിതെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്, വന്യമൃഗങ്ങളാൽ ആക്രമിക്കപ്പെടുവാൻ സാധ്യതയുണ്ട്. ഇടയനില്ലാത്ത ആടുകളെ പോലുള്ള ജനക്കൂട്ടത്തിന് പ്രബോധനങ്ങൾ നൽകി നേരായ വഴിയിൽ നയിക്കുകയും തിന്മയിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്യുന്ന കരുണാനിധിയായ ഈശോയുടെ സ്നേഹമാണ് കാണുന്നത്. ഇന്ന് തിരുസഭയിൽ വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ തിരുനാൾ ആചരിക്കുന്ന ദിവസം കൂടിയാണ്. ജോൺ മരിയ വിയാനിയും പാപത്തിൽ വീണുപോയി വഴിതെറ്റിക്കടന്നിരുന്ന ധാരാളം ജനത്തെ തമ്പുരാന്റെ കരുണയുടെ അനുഭവത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന വിശുദ്ധനാണ്. കരുണയുടെ കുദാശയായ അനുരഞ്ജന കുദാശയിലൂടെ വഴിതെറ്റിപ്പോയിരുന്ന അനേകായിരങ്ങളെ ഈശോയിലേക്ക് മടക്കിക്കൊണ്ടുവരികയും സ്വർഗത്തിലേക്കുള്ള വഴി കാണിച്ചു കൊടുക്കുകയും ചെയ്ത നല്ല ഇടയനാണ് ജോൺ മരിയ വിയാനി. ജോൺ മരിയ വിയാനിയുടെ തിരുനാൾ ആചരിക്കുന്ന ഈ ദിവസം അനുകമ്പയോടെയും ആർദ്രതയോടെയും വർത്തിക്കുന്നതിനും
വിശുദ്ധ ജോൺ മരിയ വിയാനിയെ പോലെ വിശുദ്ധിയുള്ള പുരോഹിതന്മാരെ ലഭിക്കുന്നതിന്, വിളവയലിലേക്ക് വേലക്കാരെ അയക്കുന്നതിന് വിളവിന്റെ നാഥനോട് നമുക്കും പ്രാർത്ഥിക്കാം.
വഴിതെറ്റിപ്പോകുന്നവരെ നേർവഴിക്ക് നയിക്കുന്നതിനുള്ള പ്രബോധനങ്ങളിൽ ആഴപ്പെടുന്നതിനും നമുക്ക് പരിശ്രമിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.